ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ Edavela Rafi യാണ്. വളരെ സന്തോഷവും ഒപ്പം തന്നെ അഭിമാനമുള്ള ഒരു നിമിഷത്തിലാണ് ഞാനും എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഉള്ളത്. കാരണം എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയാണ് പാറമ്മൽ ഫാമിലി. പാറമ്മൽ ഫാമിലിയുടെ കുറ്റിപ്പുറം സോണിൻ്റെ ഒരു സംഗമം ഇന്ന് തവനൂർ പഞ്ചായത്തിൽ കൂരട പുതിയ ഓഡിറ്റോറിയമായ K V M convention സെൻറ്ററിൽ വെച്ച് പ്രൗഢഗംഭീരമായി ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ഇൻഷാല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, ഒരുപാട് വർഷത്തെ ഒരാഗ്രഹമാണ് ഇത്തരത്തിലൊരു സംഗമം ഒരുക്കണമെന്ന്. ഒന്നിനും സമയമില്ലാതെ എന്തിനോ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ മനുഷ്യർ, പരസ്പരം നമ്മളെ രക്തബന്ധങ്ങൾ തിരിച്ചറിയാത്ത വർത്തമാന കാലഘട്ടം. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു വിരാമം വേണം. പരസ്പരം നമുക്കറിയാം നമ്മൾ ആളുകളാണെന്നറിയാം, പക്ഷേ ആരാണ് എന്താണ് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ സംഗമങ്ങൾ നടത്തണം. അപ്പോൾ മനസ്സുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾക്കൊപ്പം സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും മറ്റു കുടുംബാംഗങ്ങൾക്കൊക്കെ ഹൃദയം നിറഞ്ഞ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറ്റിപ്പുറം സോണിൻ്റെ ഒരു സംഗമ ഭൂമിയായിട്ട് ഞങ്ങളതിൽ കാണുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം അഞ്ചര ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന പ്രൗഢഗംഭീരമായ ആഘോഷമാണ് നടക്കുന്നത്. ഇൻഷാല്ലാ എല്ലാവരും പ്രാർത്ഥിക്കണം. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നമ്മൾ എപ്പോഴും നടത്തണം. ഇതേ നമുക്കുണ്ടാവുള്ളൂ. പരസ്പരം കാണാനും മനസ്സിലാക്കാനും ഇടപഴകാനുള്ള ഒരു സുവർണാവസരമാണ്, പാഴാക്കരുത്. Okay, thank you, bye.